നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമം ഈ പുതിയ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരോടും ക്രിസ്തുയേശുവിലുള്ള പ്രഭാത വന്ദനം ചൊല്ലുന്നു. ദൈവം നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. എന്തുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കണം? സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ നമ്മൾ ഈ ദിവസം എന്തുകൊണ്ട് ആരംഭിക്കണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നല്ലവനാണ്. നമ്മുടെ കർത്താവിന് ദയയുണ്ട്. അതുകൊണ്ട് ആ കർത്താവിനെ, ആ കർത്താതി കർത്താവിനെ എല്ലാ പ്രഭാതവും ആരംഭിക്കുമ്പോൾ സ്തോത്രം ചെയ്ത് ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർത്തുകൊണ്ട് ഓരോ പ്രഭാതവും ആരംഭിക്കുവാൻ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കർത്താവ് ഏകനായി നമ്മുടെ ജീവിതത്തിനകത്ത് മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു. ജ്ഞാനത്തോടെ നമുക്ക് വേണ്ടി ആകാശങ്ങളെ സൃഷ്ടിച്ചു, ഭൂമി വെള്ളത്തിൻ്റെ മേൽ വിരിച്ചു വെച്ചു, വലിയ വെളിച്ചങ്ങളെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി. പകൽ വാഴാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയൊക്കെ ദൈവം, നക്ഷത്രങ്ങളെയും അടക്കം ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ കാണുന്നതെല്ലാം, നമ്മുടെ ചുറ്റുപാടും കാണുന്നതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവം സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടിയാണ്. അങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. ആ ദൈവത്തിന് നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും. ആ ദൈവത്തിന് നമ്മുടെ വീഴ്ചകളിൽ താങ്ങാൻ കഴിയും. നമ്മുടെ താഴ്ചകളിൽ നമ്മളെ ഓർക്കാൻ കഴിവുള്ളൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മളെ വിടിവിക്കാൻ കഴിവുള്ള ദൈവം, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്ന സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ ദൈവമാകിയാൽ ഈ പ്രഭാതം ആരംഭിക്കുമ്പോൾ ആ സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും, നമ്മളെ സൗഖ്യമാക്കും, നമ്മളെ വിടിവിക്കും, ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തു സൂക്ഷിക്കും. ആ ദൈവം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, നമുക്ക് വേണ്ടി ഉണർന്നിരിക്കുന്ന ദൈവമാകിയാൽ നമ്മുടെ താഴ്ചയിൽ ഓർത്ത കർത്താവിന്, നമ്മുടെ വീഴ്ചയിൽ താങ്ങിയ നമ്മുടെ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പ്രഭാതം ആരംഭിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ഈ തിരുവെഴുത്തുകളാൽ ഈ പുതിയ പ്രഭാതം നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.